മുതിർന്ന BJP നേതാവ് അഹല്യാ ശങ്കർ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. BJP സംസ്ഥാന കമ്മിറ്റി അംഗം, ദേശീയ നിർവാഹക സമിതി അംഗം, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ജനസംഘത്തിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, മുതിർന്ന BJP നേതാവാണ്, നമ്മളൊക്കെ സമര മേഖലയിലൊക്കെ വളരെയധികം കാണുന്നൊരു വ്യക്തി കൂടിയാണ്. എപ്പോഴാണ് അവരുടെ അന്ത്യം സംഭവിച്ചത്? ഇനി എന്താണ് മറ്റു ചടങ്ങുകൾ?
ജെയ്സൺ, ജനസംഘകാലം തൊട്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിനൊപ്പം നിന്ന ധീര വനിതയായിട്ടുള്ള അഹല്യ ശങ്കറാണ് അല്പം മുമ്പ് വിടവാങ്ങിയത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇത് രാവിലെ ആരോഗ്യനില വഷളായിട്ടുണ്ട് എന്ന് ആശുപത്രി ഡോക്ടർമാർ അറിയിച്ചിരുന്നു. എന്നാൽ അല്പം മുമ്പാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ആശുപത്രിയിലാണുള്ളത്. അവിടെ നിന്ന് ഇവിടെ കോഴിക്കോടുള്ള മകന്റെ വീട്ടിലേക്ക് മൃതശരീരം കൊണ്ടുവരും വൈകുന്നേരം. ഇന്ന് എന്തായാലും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകില്ല. ഈ BJPയിലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ എത്തും. അതിനുശേഷം നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും താഴെയുള്ള താഴെത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ച് അവർക്കൊക്കെ തന്നെ സുപരിചിതമായ ഏറ്റവും സാധാരണക്കാരനൊപ്പം നിന്ന് പ്രവർത്തിച്ച വനിതയാണ് ഈ അഹല്യ. മാത്രമല്ല, ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഈ സർക്കാർ വിരുദ്ധ സമരം നയിക്കുന്നതിനും ആ ഒളിവിലിരുന്നു കൊണ്ട് കുരുക്ഷേത്ര എന്ന് പറയുന്ന ലേഖനങ്ങൾ പല ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച ആളുകൂടിയാണ്. മാത്രമല്ല, 1980-ൽ BJP രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേർപാട് അത് BJP പ്രവർത്തകരെ മാത്രമല്ല, ഈ ഒരു കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചൊരു വലിയൊരു വേദന കൂടിയാണ് ജെയ്സൺ.
ശരി അനഘ.